നമസ്കാരം, ഞാൻ നിങ്ങളുടെ thottappallykaran moncyയാണ്. ഞാനിപ്പം നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്, ഞാനിതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു. thottappally junctionil നമ്മൾ അമ്പലപ്പുഴയിൽ നിന്ന് വരുമ്പോൾ പാലം കയറുന്നതിന് മുമ്പ് നമ്മളൊരു വെയിറ്റിംഗ് ഷെഡ് നമ്മൾ ഒരെണ്ണം അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് തട്ടിക്കൂട്ടിയായിരുന്നു. അപ്പോൾ തണലത്ത് നിൽക്കാൻ വേണ്ടിയാണ് മേ പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് നമ്മുടെ Matheri junctionilലുള്ള പി ചേട്ടൻ, ഹരിതകം എന്ന് പറയുന്ന ഫൈനാൻസിൻ്റെ ഉടമയാണ്. അദ്ദേഹം എന്നെ കോൾ ചെയ്തിട്ട് പറഞ്ഞു, മോൻസി നിൻ്റെ വീഡിയോ ഞാൻ കണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്, ഒരു കുട നീ മേടിച്ചിട്ട് Matheri ജംഗ്ഷൻ്റെ അവിടെ അവിടെ സെറ്റ് ചെയ്തു, അതിനുള്ള പൈസ ഞാൻ അയച്ചു തരാം. അപ്പോൾ അങ്ങനെ അദ്ദേഹം വളരെ സ്നേഹത്തോടെ ഗൂഗിൾ പേയിൽ പൈസ അയച്ചു തന്നു. അപ്പോൾ ആ കുട ഞാൻ alappuzha പോപ്പിയിൽ പോയി മേടിച്ചുകൊണ്ട് വന്നതാണിത്. അപ്പോൾ ഇത് നമ്മൾ Matheri junctionil വെക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് മുമ്പ് ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരാൾ വിചാരിച്ചപ്പോൾ ഇതൊരെണ്ണം ഒരു സ്ഥലത്ത് തണലത്ത് നിർത്താൻ വേണ്ടി ഇപ്പോൾ സാധാരണപ്പെട്ടവർ വരുമ്പം നിൽക്കാൻ വേണ്ടി ഒരു സാഹചര്യം ഇപ്പോൾ റെഡിയായി. അതുപോലെ ഓരോ ജംഗ്ഷനിലും ഓരോ ജംഗ്ഷനിലുള്ള ചെറുപ്പക്കാരൊരു അഞ്ച് പേര് ചേർന്ന് നമ്മൾക്ക് ഒരു ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ നല്ല സാമ്പത്തികമുള്ളതോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ അങ്ങനെയുള്ളവരെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവിടെയൊക്കെ ചെന്ന് പൈസ കളക്ട് ചെയ്താൽ നമ്മുടെ ജംഗ്ഷനിൽ നമുക്ക് ഇതുപോലൊരു കുട വെക്കാൻ പറ്റും. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സഹോദരിമാർ അല്ലെങ്കിൽ അമ്മമാരൊക്കെ ബസ് കയറാൻ നിൽക്കേണ്ടതാണ്. നമ്മളെന്തായാലും ഈ റോഡ് പണിയൊക്കെ തീരുന്നവരെ നമ്മൾ എന്തായാലും അത് സഹിച്ചേ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ അതിനൊരു മാർഗം പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ നമ്മളൊന്ന് ഒരുമിച്ച് നിന്നാൽ ഇതിപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഈ കുടയ്ക്ക്. അപ്പം നമ്മൾ ആ ഒരു റേറ്റിനനുസരിച്ച് നമ്മൾ അവരെ കുറേ പേരെ ലിസ്റ്റ് റെഡിയാക്കി അവരുടെ വീട്ടിൽ മാത്രം പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ കുട പിറ്റേ ദിവസം രാവിലെ മേടിച്ച് നമ്മളവിടെ വെക്കാൻ പറ്റും. അപ്പം ഈ കുടയൊന്ന് വേണമെങ്കിൽ നിവർത്തി കാണിക്കാം ഞാൻ. ഉണ്ടാ ഇത്രയും വലിയൊരു ഒരു നാല് പേർക്ക് സത്യത്തിൽ ഇതിനകത്ത് നിൽക്കാൻ പറ്റും, നാലഞ്ച് പേർക്ക് നിൽക്കാം. ഒരു കൊച്ചു കുഞ്ഞിനെയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അല്ലെങ്കിൽ ആശുപത്രി പോകേണ്ട അവസ്ഥയിൽ ആവശ്യതയായിട്ട് വരുന്നവർക്കൊക്കെ ഇതിൻ്റെ തണലത്ത് നിൽക്കാമല്ലോ. നമ്മളൊരു നാലഞ്ച് പേര് ചേർന്ന് കഴിഞ്ഞാൽ നമ്മളൊരു ജംഗ്ഷനിൽ നമുക്കിതുപോലെ വെക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നമുക്ക് ഇപ്പോൾ എന്നെ സമീപിക്കേണ്ട, നിങ്ങളായിട്ട് തന്നെ സെലക്ട് ചെയ്ത് കളക്ട് ചെയ്ത് അത് പോയി അവിടെ alappuzha പോപ്പിയുടെ അവിടെ ചെന്നാൽ നമുക്ക് നൂറ് രൂപയൊക്കെ ഡിസ്കൗണ്ട് ചെയ്യും. ഇങ്ങനെയുള്ള കാര്യം പറയുമ്പം ഡിസ്കൗണ്ട് ചെയ്യും. അപ്പം നിങ്ങളും ഇതിനായിട്ട് ഇറങ്ങുക, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് ഈ കുട സ്പോൺസർ ചെയ്ത ഹരിതകം ഫൈനാൻസ് നല്ലൊരു ബിഗ് സല്യൂട്ട്. ഓക്കെ.
നമുക്ക് ഈ Matheri- junctionil നമുക്ക് അല്പം തണലത്ത് നിൽക്കാൻ വേണ്ടി നമുക്ക് കുട സ്പോൺസർ ചെയ്ത വിജയൻ ചേട്ടൻ്റെ കടയാണിത്, ഹരിതകം ഫൈനാൻസ്. വിജയൻ ചേട്ടൻ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വളരെ സന്തോഷത്തോടുകൂടി എന്നെ വിളിച്ച് നമുക്ക് Matheri- junctionil ഒരു കുട വെക്കണം, അപ്പം നീ ഒരു കുട മേടിച്ചു എന്നും പറഞ്ഞ് എൻ്റെ അക്കൗണ്ടിലേക്ക് അദ്ദേഹം പൈസ അയച്ചു തരികയും ഞാൻ ആ ആലപ്പുഴയിൽ പോയി പോപ്പിയുടെ സ്ഥാപനത്തിൽ പോയി അവിടെ നിന്ന് കുടയും മേടിച്ച് നമ്മൾ. അപ്പോൾ ആ നല്ലൊരു മനസ്സിനെ നമ്മൾ ഒരു വലിയൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. കാര്യം അദ്ദേഹത്തിന് ആ ഒരു മനസ്സ് തോന്നിയല്ലോ. കട വന്നേക്കാണ്. അപ്പം വിജയൻ ചേട്ടൻ്റെ ആ ഒരു നല്ല മനസ്സിന് നമ്മൾ നന്ദി പറയുന്നു. ഇപ്പം Matheri- ജംഗ്ഷനിൽ തന്നെ അത് ഈ കുട സ്ഥാപിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇനി വിജയൻ ചേട്ടൻ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതാണ് നമ്മൾ നമ്മുടെ വിജയൻ ചേട്ടൻ, ഹരിതകം ഫൈനാൻസിന്റെ ഉടമയായ വിജയൻ ചേട്ടൻ. ഓക്കെ, അപ്പൊ ഇതുപോലെ ഓരോരുത്തരും ഓരോ ജംഗ്ഷനിലും നിങ്ങൾ നിങ്ങളുടെ പരിസരത്തുള്ള ഒരു പത്ത് അല്ലെങ്കിൽ അഞ്ചെട്ട് പേരെ സെലക്ട് ചെയ്തുകൊണ്ട് അവരിൽ നിന്നും പൈസ പിരിക്കുകയാണെങ്കിൽ നമുക്ക് നാളെ തന്നെ പിറ്റേ ദിവസം തന്നെ നമുക്ക് അവിടെ ഒരു തണല് കൊടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, വയ്യാത്തവരും നമ്മുടെ വീട്ടിലുള്ളവരും വന്ന് ഈ പൊട്ടുന്ന വെയിലത്ത് നിൽക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മൾ നിൽക്കുമ്പോൾ തന്നെ അതിന്റെ ബുദ്ധിമുട്ട് അറിയാമല്ലോ. അപ്പൊ എന്തായാലും നമ്മൾ ഈ പാലത്ത് ഈ റോഡിന്റെ പണി തീരുന്നവരെ നമ്മൾ ആ ബുദ്ധിമുട്ടൊക്കെ സഹിച്ചേ പറ്റത്തുള്ളൂ. നല്ല കാര്യങ്ങൾ ചെയ്യും ഒരു വശത്ത്. അപ്പം നമ്മൾ ഈ നമ്മളാ കഴിയുന്ന ഇങ്ങനെ ഒരു കാര്യം ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഓക്കെ, നല്ലൊരു കാര്യത്തിന്.